നമസ്കാരം. തെരുവുനായ വിമുക്ത കേരളത്തിനായി കോളേജ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധ സംഗമം ഇന്ന് നടക്കുകയുണ്ടായി. അങ്കമാലി De Paul Institute of Science and ടെക്നോളജിയിൽ വെച്ച് നടന്ന ഈ പ്രതിഷേധ സംഗമത്തിന്റെ വാർത്തയിലേക്ക്.
എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന, അങ്കമാലി പ്രദേശത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഡോക്ടർ ടോണി ഫെർണാണ്ടസ് എന്നുള്ള പേര്. ടോണി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞാൽ ലോകമാദരിക്കുന്ന, നമ്മുടെ രാജ്യം ആദരിക്കുന്ന ഒരു പ്രമുഖ പൗരനാണ് എന്ന് നമുക്കറിയാം. ചെറുപ്പത്തിൽ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നത് ലോകത്തിൽ അറിയപ്പെടുന്ന രണ്ട് ഐ സ്പെഷ്യലിസ്റ്റുകളിൽ ഒരാളാണ്. ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും ഐ സ്പെഷ്യലിസ്റ്റുകളിൽ ഒരു വ്യക്തിയാണ്. ഇത്രത്തോളം അറിയപ്പെടാതിരുന്ന ഒരു കാലഘട്ടം, അങ്കമാലിയെ കുറിച്ച് അറിയപ്പെടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്കമാലി LF ഹോസ്പിറ്റലിനെ പ്രസിദ്ധിയുടെ ഉത്തുംഗ ശിഖരങ്ങളിലേക്ക് ഉയർത്തിയ ഒരു വ്യക്തി. അന്നൊക്കെ അറബികളെ ഞാൻ ഈ അങ്കമാലി പ്രദേശത്ത് കണ്ടുകൊണ്ടിരുന്നത് ഈ ഡോക്ടർ ടോണി ഫെർണാണ്ടസിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി അറേബ്യൻ നാടുകളിൽ നിന്നും വരുന്ന അറബികളെയാണ് അങ്കമാലിയിൽ കണ്ടുകൊണ്ടിരുന്നത്.
ഇന്നത്തെ വിഷയം ഈ തെരുവ് നായികളുടെ ശല്യമാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഇത്ര അധികം തെരുവ് നായ ശല്യമുണ്ടെന്ന് കേരളത്തിൽ. എന്തുകൊണ്ടാണ് ഈ തെരുവ് നായ്കൾ കൊച്ചു കുട്ടികളെയും വയസ്സായ ആൾക്കാരെയും ഇങ്ങനെ കടിക്കുന്നത്? എല്ലാ ദിവസവും പത്രമെടുത്താൽ ഇതാണ് കാണുന്നത്. പിന്നെ മറ്റൊരു പ്രശ്നം ഇവിടെ കേരളത്തിൽ അഭിമുഖീകരിക്കുന്നത് മൃഗങ്ങളുടെ അറ്റാക്കാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ കാട്ടിൽ പോയി വെടിവെച്ച് മൃഗങ്ങളെ കൊല്ലാറുണ്ട്. ഇന്ന് അവരൊക്കെ തിരിഞ്ഞിങ്ങോട്ട് നമ്മളെ കൊല്ലാൻ വരികയാണ്. എന്താണ് ഈ വ്യത്യാസമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ ഞങ്ങൾ തെരുവ് നായ കഴിഞ്ഞാൽ അങ്ങ് പോകും, ആരും അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷേ ഇപ്പോൾ തെരുവ് നായ്ക്കൾക്ക് തന്നെ നമ്മളോട് ഒരു വിരോധമുള്ള പോലെ തോന്നുന്നു. അതുപോലെ മൃഗങ്ങൾ, കാട്ടിലെ മൃഗങ്ങൾക്കും ചിലപ്പോൾ നമ്മളവരെ കാട്ടിലോട്ട് കയറി കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴായിരിക്കും ഈ വിരോധം തുടങ്ങിയത്.
തെരുവ് നായ്ക്കളെ പണ്ട് ഞാൻ കറുകുറ്റി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. 1987. അച്ഛനൊക്കെ നമ്മുടെ കറുകുറ്റിക്കാരനാണല്ലോ, അച്ഛനൊക്കെ അറിയാം കുറിച്ച്. 87, 88 കാലഘട്ടങ്ങളാണ്. അപ്പോൾ കറുകുറ്റി പഞ്ചായത്തിലെ സംഭവം അറിയാം. കറുകുറ്റി പഞ്ചായത്തിലെ ഞാൻ 9-ാം വാർഡ്, എടത്തുന്ന സ്ഥലത്ത് 9-ാം വാർഡാണ് എന്റെ വാർഡായിരുന്നു, അവിടുത്തെ മെമ്പറായിരുന്നു. അവിടെ ഞങ്ങളുടെ വാർഡിലെ തെരുവുനായ്ക്കളെ, ഞങ്ങളുടെ വാർഡിൽ തന്നെ തെരുവുനായ്ക്കൾ പട്ടിപിടുത്തക്കാരോട് കൊന്നിരുന്നു. അത് സർക്കാർ നിയമമുണ്ടായി, ഒരു പട്ടിയെ കൊന്നാൽ 50 രൂപ വേതനം അത് പട്ടിപിടുത്തക്കാർ കൊടുത്തിരുന്നു. അത്രേ സംഭവം ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് 2001-ല് ഏതാനും ചില ലോബികൾ, മരുന്ന് കമ്പനികളുടെ ലോബിയായിരിക്കും, എന്താ പറയുക, മൃഗസ്നേഹികളുള്ള ആൾക്കാർ, അതിനൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മേനകാ ഗാന്ധി സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു വിധി സമ്പാദിച്ചിട്ടുണ്ട്.
സർക്കാരിന്റെ അനുവാദത്തോടെ. ആ വിധിയിൽ പറയുന്നത് തെരുവുനായ്ക്കളെ കൊന്നാൽ ശിക്ഷാർഹമാണ്. ഇപ്പൊ ഡോക്ടറോട് സൂചിപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ ആടിനെ കൊന്നത് തെറ്റല്ലേ, പശുവിനെ കൊന്നത് തെറ്റല്ലേ? അതൊന്നും ആരും ചോദിക്കാനില്ല, പറയാനില്ല. ഇതൊരു എന്താ പറയാ, നമ്മളെ പട്ടി കടിക്കണം, നമുക്ക് പേവിഷം ഉണ്ടാവണം, അങ്ങനെ പേവിഷം വരുന്നവർക്ക് ലാഭം ഉണ്ടാകണം. ഈ ഒരു ദുസ്ഥിതിയാണ് ഇവിടെ ഉള്ളത്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.